ഗ്രേറ്റ് ഹിമാലയൻ റൈഡ് സീസൺ ടുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനൊരു എപ്പിസോഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഞാനൊരു എപ്പിസോഡ് നമ്പർ കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ നാളെ എടുക്കാൻ പോകുന്ന വീഡിയോ തമ്മിൽ നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടില്ല. ഞാൻ കാഠ്മണ്ഡുവിലാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, തതോപാനിന്ന് ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൽ കുളിച്ച് പൊക്കറയ്ക്ക് പോയ ആളെങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് കാഠ്മണ്ഡുവിൽ എത്തിയെന്ന്. വലിയ കഥയാണ്, നീട്ടി തന്നെ പറയണം. അപ്പൊ തതോപാനിന്ന് കുളിച്ച് ആ മുസ്താങ്ങിൽ നിന്ന് ഇറങ്ങി ഞാൻ പൊക്കറയിലെത്തി. രാത്രി ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും പൊക്കറയിലെത്തി. നമ്മൾ ഹോസ്റ്റൽ പൊക്കറയിൽ പോയി കിടന്നു. പിറ്റേ ദിവസം ഞാൻ രാവിലെ എണീക്കുന്നുണ്ടല്ലോ, നല്ല പനിയായിട്ടാണ്. പനി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെങ്ങനെ തളർത്തി കളയുന്ന പോലത്തെ ഒരു പനി. മൂന്ന് ദിവസം ഞാൻ അവിടെ നിന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എടുത്തത് അഞ്ച് അഞ്ച് ദിവസം മുമ്പാണ്. അപ്പോൾ മൂന്ന് ദിവസം ഞാൻ അവിടെ നിന്നു. ഇന്നലെ പൊക്കറയിൽ നിന്ന് ഞാൻ ഡൊമീനൊക്കെ എടുത്തിട്ട് കാഠ്മണ്ഡുവിലേക്ക് പോന്നു. ആവതുണ്ടായിട്ടൊന്നല്ല, പക്ഷേ നമ്മുടെ പെർമിറ്റ്, നമ്മുടെ ബൻസാർ ബൈക്കിന് നമ്മളിവിടെ അടയ്ക്കുന്ന പെർമിറ്റിൻ്റെ കാലാവധി ഇന്ന് തീരുകയാണ്. ഇന്ന് ഇരുപത്തഞ്ചാമത്തെ ദിവസമാണ് നേപ്പാളിൽ, അതിന്ന് തീരുകയാണ്. അപ്പോൾ അത് പുതുക്കണമെങ്കിൽ ഐദർ നമ്മൾ ഇന്ത്യ നേപ്പാൾ ബോർഡറിലുള്ള ചെക്ക് പോസ്റ്റിൽ പോയിട്ട് പുതുക്കണം, അല്ലെങ്കിൽ കാഠ്മണ്ഡുവിൽ വരണം. പൊക്രയിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ പോന്നു. ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം നേരത്തെ എത്തുകയാണെങ്കിൽ ഇന്നലെ ചെയ്യാലോ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ ചെയ്യാലോ എന്നുള്ളൊരു ഐഡിയയിലൊക്കെ ഞാൻ അവിടെ നിന്ന് പോന്നു. നേപ്പാളിലെ മേജർ രണ്ട് സിറ്റീസാണ് പൊക്കറയും കാഠ്മണ്ഡും. ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന റോഡിന് ഒരു മിനിമം സ്റ്റാൻഡേർഡ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുപോലൊരു റോട്ടിൽ കൂടെ സഞ്ചരിച്ചിട്ടില്ല. ഇരുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു കേട്ടോ. ഇരുന്നൂറ് കിലോമീറ്ററിൽ എങ്ങനെ പോയാലും ഒരു നൂറ്റി എഴുപത് കിലോമീറ്റർ വളരെ മോശമായിട്ടുള്ള റോഡ്. മോശം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ മോശം. ബാക്കി മുപ്പത് കിലോമീറ്റർ അടിപൊളിയാണ്, സിക്സ് ലൈൻ റോഡാണ്. പക്ഷേ ഈ നൂറ്റി എഴുപത് കിലോമീറ്റർ അൾട്രാ അൾട്രാ വേസ്റ്റ് ആയിട്ടുള്ള റോഡായിരുന്നു. അപ്പോൾ റോഡ് മോശമെന്ന് മാത്രമല്ല, വഴിയിൽ നിറച്ച് വണ്ടികൾ, ലോറി, ബസ്, ഇതിനൊക്കെ പുറമെ ഉണ്ടല്ലോ പൊടി. പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പൊടി, നമുക്ക് മുമ്പിൽ പോകുന്ന വണ്ടി ഒരു പോയിന്റിൽ കാണാൻ പറ്റാത്ത അത്രയും പൊടി. പിന്നെ നമുക്ക് ചില ഗട്ടറോ അല്ലെങ്കിൽ റോഡ്, ചില റോട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെയാണ് ചില റോഡിൽ നിന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് കയറണം. അവർ കൺസ്ട്രക്ഷൻ ചെയ്യാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നല്ല, കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, അതിൻ്റെ കാര്യങ്ങളാണ്. അതുപോലത്തെ റോഡ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്താണ് ഇന്നലെ തുടങ്ങി. ഒട്ടും വയ്യായിരുന്നു വന്നാലും ഞാൻ ആ ഒന്ന് നമുക്ക് നോക്കാമെന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇന്നലെ വീഡിയോ എടുത്ത് തുടങ്ങി പോകുന്നത്. പക്ഷേ ഭയങ്കര മോശമായിട്ടുള്ള റോഡായിരുന്നു. പിന്നെ നമ്മൾ ഈ കൂനുമ കുരു എന്നൊക്കെ പറയില്ലേ, അതുപോലെ പോകുന്ന വഴിയിൽ നമ്മുടെ ബാക്ക് ടയറിൻ്റെ വാൽവ് പൊട്ടി. അപ്പോൾ ഭാഗ്യത്തിന് അടുത്ത് തന്നെ ഒരു ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. വേഗം അവിടെ കയറ്റി വാൽവ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടു. പിന്നെ അവിടെ നിന്ന് പോന്നു. രാവിലെ പത്ത് മണിക്ക് എന്തോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, പൊക്കറയിൽ നിന്ന് ഇറങ്ങിയത്. ഗൂഗിൾ മാപ്പിൻ്റെ കണക്കനുസരിച്ച് ഞാനൊരു അഞ്ചാറ് മണിക്കൂറിൽ കാഠ്മണ്ഡു എത്തേണ്ടതാണ്. വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴും ഞാൻ എത്തിയിട്ടില്ല. പിന്നെ എനിക്കൊരു നാൽപ്പത് കിലോമീറ്റർ ബാക്കിയുണ്ടായിരുന്നു. എൻ്റെ എനർജി മൊത്തം ഇങ്ങനെ ഞാനിങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കിട്ടിയാൽ മതി എന്ന് നമുക്കൊരു ഫീലിംഗ് വരില്ലേ, അതുപോലത്തെ ഒരു കണ്ടീഷനിൽ എത്തിയപ്പോൾ ഞാൻ ഇനി ഓടിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞാനൊരു ലോഡ്ജ് എടുത്തു. ഇന്നലെ രാത്രി അവിടെ കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എണീറ്റിട്ട് കാഠ്മണ്ഡുവിലേക്ക് വന്നു. കാരണം നമ്മൾ പത്ത് മണിക്കാണ് ഇവിടുത്തെ ബൻസാർ ഓഫീസ്. ഈ ബൻസാർ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ വേണ്ടി പറയുകയാണ്, ഇന്ത്യൻ വെഹിക്കിൾ ഇവിടെ ഉപയോഗിക്കണമെങ്കിൽ, നേപ്പാളിൽ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ദിവസം ഒരു ഇരുന്നൂറ് നേപ്പാളി റുപ്പി അടയ്ക്കണം. അത് നമ്മൾ നേരത്തെ എടുത്തു വെക്കണം. അപ്പോൾ നമുക്കിപ്പോൾ പത്ത് ദിവസത്തേക്കാണ് വേണ്ടത്, നമ്മൾ കയറുമ്പോൾ തന്നെ പത്ത് ദിവസത്തേക്ക് എടുക്കണം. അത് റിന്യൂ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇവിടെ കാഠ്മണ്ഡുവിൽ റിന്യൂ ചെയ്യും. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് ഓഫീസ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പത്ത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ നേരത്തെ ഇറങ്ങി പത്ത് മണിക്ക് ഓഫീസിലെത്തുന്ന ആ ഒരു കണക്കൊക്കെ ശരിയാക്കി ഇറങ്ങി. ഇവിടെ ഞാനൊരു ഹോസ്റ്റൽ, ഞാൻ നടന്നുകൊണ്ട് സംസാരിക്കും. ഞാനിവിടെ ഒരു ഹോസ്റ്റൽ ബുക്ക് ചെയ്തു കേട്ടോ കാഠ്മണ്ഡുവിൽ. ഫ്ലോക്ക് എന്നാണ് പേര്, ഫ്ലോക്ക് ഹോസ്റ്റൽ. അപ്പോൾ ഫ്ലോക്ക് ഹോസ്റ്റലിൻ്റെ അകത്തൊരു ഡോർമെട്രി, സിക്സ് ബെഡ് ഡോമിലാണ് ഞാൻ താമസിക്കുന്നത്. എഴുന്നൂറ് രൂപയാട്ടോ. കുറച്ച് ഹൈഫൈ ആണ്. പോരാത്തതിന് എന്താ പറയുക, ആൾക്കാരൊന്നൊരു ഒരു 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 ഇത് ഒരു മനുഷ്യപ്പറ്റില്ല. ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആരും ചിരിക്കൂല്ല, ഒന്നുമില്ല. ഒരു ഹോസ്റ്റൽ വൈബ് കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം പക്ഷെ ഭയങ്കര നീറ്റാണ്, ഭയങ്കര എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ വന്നിരിക്കാനുള്ള കോമൺ ഏരിയ അങ്ങനത്തെയൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഒരു ബാർ കൗണ്ടറൊക്കെ ഉണ്ട്, ഭയങ്കര അടിപൊളിയാണ് കാണാൻ. ആകെ ഒരു മനുഷ്യപ്പറ്റുള്ള അതെ ഈ ചേട്ടനാണ്. ഹലോ. അപ്പോൾ ഈ സെക്യൂരിറ്റി ചേട്ടനാണ് ഇന്ന് വന്നപ്പോൾ ബൈക്കൊക്കെ കയറ്റി വെക്കാനൊക്കെ സഹായിച്ചത്. അപ്പം ആ അതാ പറഞ്ഞു, ആകെ മനുഷ്യപ്പറ്റുള്ള ആൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ രാവിലെ പത്ത് മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കാഠ്മണ്ഡു സിറ്റി ലിമിറ്റ്സ് കടന്ന ഉടനെ ഈ കൂനിൻ്റെ മുകളിലുള്ള കുരുവിൻ്റെ മുകളിലുള്ള കുരു എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കുരു കിട്ടി. എന്താണെന്നറിയോ, വണ്ടിയുടെ ബാക്ക് ബ്രേക്കിൻ്റെ ലിവർ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് സ്ക്രൂവോ നട്ടോ ബോൾട്ടോ എന്തോ ഊരിപ്പോയി. ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല. വേഗം ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി സൈഡാക്കി. ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ അവിടെ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ മാറിയിട്ട് ബജാജിൻ്റെ ഒരു സർവീസ് സെന്റർ കണ്ടു. കഴിഞ്ഞൊരു അഞ്ച് ദിവസത്തിൽ നടന്നേക്കുന്ന ഏറ്റവും നല്ല കാര്യമായിരുന്നു ബജാജ് സർവീസ് സെന്റർ കണ്ടുപിടിച്ചത്. ഞാൻ അവിടുന്ന് പതുക്കെ പതുക്കെ വണ്ടി ഓടിച്ച് സർവീസ് സെന്ററിൽ ചെന്നു. ഭയങ്കര പ്രൊഫഷണൽ കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും നല്ലൊരു സർവീസ് സെന്റർ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഭയങ്കര നല്ല ബിഹേവിയർ. അവിടെ ചെന്ന് വണ്ടി കൊടുത്ത ഉടനെ അവർ വേഗം നിറച്ചും ചെളിയും പൊടിയായിരുന്നു. വണ്ടി കഴുകി പ്രഷർ വാഷ് ചെയ്ത് വൃത്തിയാക്കി കേട്ടോ. നിറച്ചും ചെളിയായിരുന്നു, അതൊക്കെ പ്രഷർ വാഷ് ചെയ്ത് വൃത്തിയാക്കി. എന്നിട്ടാണ് അവർ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പൈസ ഒന്നും വേണ്ട, നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഇത്രയും ദൂരം വന്നതല്ലേ, അതുകൊണ്ട് പൈസ ഒന്നും വേണ്ട അത്ര. ഭയങ്കര അടിപൊളി സർവീസ് സെന്റർ ആയിരുന്നു. അപ്പോൾ ആ ഒരു പോസിറ്റീവ് വൈബിൽ ഞാൻ നേരെ കസ്റ്റംസിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ ഞാൻ പലരുടെ അടുത്തും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് എയർപോർട്ടിൻ്റെ ഉള്ളിലാണ്, എയർപോർട്ട് കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് ഈ കസ്റ്റംസ് ഓഫീസ് എന്ന് പറഞ്ഞ്. ഞാൻ എയർപോർട്ടിൻ്റെ അകത്തൊക്കെ കുറേ തെണ്ടി നടന്നു. പലരുടെ അടുത്തും ചോദിച്ച അവസാനം ട്രാഫിക് പോലീസിൻ്റെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എയർപോർട്ട് കോംപ്ലക്സിൻ്റെ പുറത്താണത്, അത് എയർപോർട്ടിനോട് അടുത്ത് തന്നെയാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കസ്റ്റംസിൻ്റെ ഓഫീസിൻ്റെ അവിടേക്ക് കയറുമ്പോൾ ക്യാമറ ഒന്നുമല്ല അവിടെ അല്ല, അവിടെ മിലിറ്ററി ഉണ്ട്. അപ്പോൾ അവർ ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എഴുതിയൊക്കെ കൊടുക്കണം, എല്ലാം എഴുതി കൊടുത്ത് നമ്മൾ അകത്ത് കയറുമ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ഈ ബൻസാറിൻ്റെ ഓഫീസ് കേട്ടോ. നമ്മൾ ബൻസാർ എടുക്കേണ്ട ആ ഒരു ഓഫീസ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കയറിയ ഉടനെ കുറച്ച് ഈ ബൻസാർ ഏജൻസ് ഉണ്ട്. അപ്പോൾ ഇവർ നമ്മളെ വളയും. രണ്ട് മൂന്ന് പേര് വന്നു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ എടുത്തു തരാം, നിങ്ങളൊന്നും അറിയണ്ട, വണ്ടിയുടെ ആർ സി മാത്രം കൊടുത്താൽ മതി, അവരെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, നമ്മൾ അവിടുന്ന് നേപ്പാൾ ബോർഡർ എൻട്രി ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ നമ്മൾ ഇതിൻ്റെ പേപ്പർ വർക്കും ഇതിൻ്റെ പേയ്മെൻറ്റും എല്ലാം കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടുണ്ടാവില്ല, അത്രയും ഇതിൽ തീർന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ബൻസാറിൻ്റെ ഓഫീസ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു. അവർ പോയി, അവർ നമ്മളെ നിർബന്ധിക്കാനൊന്നും നിന്നില്ല, അവർ പോയി. ഞാൻ ഈ ബൻസാറിൻ്റെ ഓഫീസിൽ നിന്നു. അവിടെ കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളാണ് ഇരിക്കുന്നത്. അടുത്ത് പറഞ്ഞു എനിക്ക് ബൻസാർ എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. എൻ്റെ ആർ സി കൊടുത്തു. കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു ബൻസാർ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ കാഠ്മണ്ഡുവിൽ അത് ഏജൻറ്റ് ത്രൂ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എന്താ, ഇത് ഓഫീസ് ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഏജൻറ്റിൻ്റെ ആവശ്യം എന്താ, ഞാൻ കയറുമ്പോൾ ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. അയാൾക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് പ്രതീക്ഷിച്ചതിനേക്കാൾ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എല്ലാവരുടെ അടുത്തും ജനറലി നല്ല മര്യാദയിലാണ് സംസാരിക്കാറ്. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്തോ ഏജൻസി ഇവർക്ക് കമ്മീഷൻ കൊടുക്കണ്ടെന്നോ അങ്ങനെ എന്തോ ആണ് എനിക്ക് മനസ്സിലായത്. അല്ലാണ്ട് ഇപ്പോൾ അയാൾക്ക് എൻ്റെ അടുത്ത് അത്രയും ദേഷ്യം വരേണ്ട ഒരു കാര്യമില്ല. എന്തായാലും ആളെന്നെ ഇട്ട് അങ്ങോട്ട് നട്ടം തിരിപ്പിച്ചു. നട്ടം തിരിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യം അവരൊരു പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും, ഒരു ഒരു റെസീപ്റ്റ് എടുത്ത് തരും. ഈ റെസീപ്റ്റ് നമ്മൾ അവിടെ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ബൻസാർ എത്ര ദിവസത്തേക്കാണോ അത് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് അത് അടച്ചിട്ട് നമ്മൾ തിരിച്ച് ഈ റെസീപ്റ്റ് ഇവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ ബൻസാർ പ്രിൻ്റ് എടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും. ഇയാൾ എനിക്ക് റെസീപ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുത്ത് തന്നപ്പോൾ നോക്കുമ്പോൾ രണ്ട് ദിവസം, ഞാൻ ആളുടെ അടുത്ത് അഞ്ച് ദിവസം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എംബസി വെബ്സൈറ്റിനെ കണക്കനുസരിച്ചിട്ട് എനിക്ക് മുപ്പത് ദിവസം അവിടെ താമസിക്കാം, അല്ല വണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതിൽ ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ, അഞ്ച് ദിവസം കൂടി എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാൻ അത്രയും ദിവസം അവിടെ പോയില്ല, ഇനി കുറച്ച് ദിവസം കൂടി എനിക്ക് ഇവിടെ travel ചെയ്യണമുണ്ട്, ഞാൻ അഞ്ച് ദിവസമാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു മാക്സിമം രണ്ട് ദിവസമേ പറ്റുള്ളൂ. ഞാൻ കുറേ ഞാൻ കെഞ്ചി പറഞ്ഞു നോക്കി, പക്ഷേ അയാൾ പറഞ്ഞു പറ്റില്ല, രണ്ട് ദിവസത്തേക്ക് എടുത്ത് തരാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റില്ല. അപ്പോൾ ഞാൻ ഏജന്റ് വഴി പോയി കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും? ഇല്ല, ഏജന്റ് വഴി പോയാലും നിങ്ങൾക്ക് രണ്ട് ദിവസം തന്നെ കിട്ടുള്ളൂ, അതിൽ കൂടുതൽ കിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, അതായത് ഞാൻ എനിക്കിനി ഇന്ന് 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 ഇരുപത്തഞ്ചാമത്തെ ദിവസമാണ്, അപ്പം ഇനി രണ്ട് ദിവസമാണ് എനിക്ക് നേപ്പാളിൽ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ വണ്ടിയും കൊണ്ട്. അപ്പോൾ ശരി, അപ്പോൾ ഞാൻ എന്നിട്ട് ചോദിച്ചു എവിടെയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എയർപോർട്ട് കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ബൈക്ക് എടുത്ത് പോവാ, പേയ്മെൻറ്റ് അടച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇയാൾക്ക് എൻ്റെ അടുത്ത് ഇത്രയും ദേഷ്യമാണെന്ന് എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എയർപോർട്ടിൽ ചെന്നു, അവിടെ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട് ബൈക്ക് വെക്കാനുള്ളത്. അവിടെ കൊണ്ട് ഞാൻ ബൈക്ക് വെക്കുന്നു. അവിടെയൊക്കെ അന്വേഷിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് എയർപോർട്ടിൻ്റെ അകത്താണ് ഈ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള സംവിധാനം. അതായത് ഇവരുടെ നാഷണൽ ബാങ്ക് ഉണ്ട്, അത് എയർപോർട്ടിൻ്റെ അകത്താണ്. അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറൈവലിനൊക്കെ ആൾക്കാർ വരുമ്പോൾ കസ്റ്റംസിൻ്റെ എന്തെങ്കിലും ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അടയ്ക്കുന്ന ഒരു ബ്രാഞ്ച് അതിൻ്റെ അകത്തുണ്ട്. ആ ബ്രാഞ്ചിൻ്റെ അകത്ത് ആണ് ഇയാൾ ബ്രാഞ്ച് കോഡ് അതിൻ്റെ അകത്ത് പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. ഒരു തരത്തിൽ ഞാൻ ഞാൻ ചോദിച്ച് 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 മടുത്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്നുള്ളൊരു ഫീല് വരുന്ന, നമ്മൾ അത്രയും ഫ്രസ്ട്രേഷൻ വരില്ലേ, ആ ഒരു ലെവലിലേക്ക് എത്തി. അങ്ങനെ ചോദിച്ച് വെച്ച് നമുക്ക് സാധാരണ പാസഞ്ചേഴ്സ് ആൾക്കാർ ഫ്ലൈ ചെയ്യുന്നവർ കയറുന്ന ആ ഒരു വഴിയൊന്നും എൻ്റർ ചെയ്യാൻ പറ്റില്ല. കസ്റ്റംസിനായിട്ട് വേറൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് കൂടെ ഞാൻ അകത്ത് സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് എൻ്റെ കയ്യിലാണെങ്കിൽ രണ്ട് ക്യാമറ ഫോൺ. അപ്പോൾ കസ്റ്റംസിലുള്ളവർക്ക് അറിയാൻ എന്തിനാണ് ക്യാമറ കൊണ്ടുനടക്കണം. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു തരത്തിൽ ഞാൻ അതിൻ്റെ അകത്ത് കയറി ബാങ്ക് കണ്ടുപിടിച്ചു. ബാങ്ക് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഈ ലഗേജൊക്കെ വരണതിൻ്റെ അടുത്താണ് ബാങ്ക് ഇരിക്കുന്നത്. ഒരു കൗണ്ടറാണ്. അവിടെ പോയി ബില്ലൊക്കെ പേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു അപ്പുറത്ത് പോയിട്ട് സൈനും സീലും മേടിക്കാൻ പറഞ്ഞു. അവിടെ ചെന്നു അപ്പുറത്ത് കൗണ്ടർ നമ്പർ വണ്ണിൽ പോകാനാ പറഞ്ഞു. കൗണ്ടർ നമ്പർ വണ്ണിൽ പോയി സൈനും സീലും മേടിക്കാൻ കൊടുത്തപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്ക് വണ്ടി കാണണം. വണ്ടി ഇരിക്കുന്നത് ഈ എയർപോർട്ട് കോംപ്ലക്സിൻ്റെ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലാണ്. അങ്ങനെ എങ്ങനെ വല്ല ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും അവിടെ നിന്ന് നടക്കാൻ. പിന്നെ ആൾക്ക് ആർ സി ബുക്ക് കാണണം. ആർ സി ബുക്ക് നമ്മുടെ ആദ്യം നമുക്ക് ആദ്യം കണ്ട ബൻസാറിലെ ഓഫീസിലെ ചേട്ടനെ മിസ്റ്റർ എക്സ് എന്ന് വിളിക്കാം. മിസ്റ്റർ എക്സിൻ്റെ കയ്യിലാണ് ആർ സി ബുക്ക് ഇരിക്കുന്നത്. അത് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ബൻസാർ ഓഫീസിൽ. ഈ ചേട്ടനെ നമുക്ക് മിസ്റ്റർ വൈ എന്ന് വിളിക്കാം. അപ്പോൾ മിസ്റ്റർ വൈക്ക് ഇത് കണ്ടേ തീരും. ഞാൻ പറഞ്ഞു ഫോണിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി രണ്ടാമത് തിരിച്ച് കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ആൾക്കും ഭയങ്കര ഈഗോ, ആൾക്ക് വണ്ടി കണ്ടേ തീരൂ. അപ്പോൾ എവിടെയാണ് വണ്ടി എന്ന് ചോദിച്ചു. വണ്ടി പാർക്കിങ്ങിലിരിക്കുന്നുണ്ട്. വേഗം ചേട്ടൻ എൻറ്റു ആളുടെ കയ്യിലാണ് എൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. എയർപോർട്ടിൻ്റെ പുറത്ത് വന്നപ്പോൾ വണ്ടി എവിടെയെന്ന് ചോദിച്ചു. ഞാൻ വണ്ടി ബേസ്മെൻറ്റ് പാർക്കിങ്ങില്ല. കൊളപ്പുള്ളി ലീല കസ്തൂരിമാൻ സിനിമയിൽ ആട്ടുന്നൊരു സീനുണ്ടല്ലോ, ഫ എന്ന് പറഞ്ഞിട്ട് അതേപോലത്തെ ഒരു ആട്ടും ആട്ടിയിട്ട് ആൾ ആ പേപ്പർ ഒരൊറ്റ ഏറ്. അതിൽ ഞാൻ വിചാരിച്ചു മതി, ഇന്ന് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പടിയുടെ ഒരു ഒരു ഇഞ്ചും കൂടി ബാക്കിയുണ്ടെന്നു ഞാൻ വേഗം പോയിട്ട് ആ പേപ്പർ എടുത്തു. അതെടുത്തോട് കൂടിയിട്ട് ആൾക്കെന്തോ ആൾക്ക് തന്നെ തോന്നിയെന്ന് തോന്നണം, മോശമായി ചെയ്തതെന്ന് തോന്നി. ആൾ വേഗം എൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര സൗമ്യതയിൽ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ആർ സി ബുക്കും എടുത്തുകൊണ്ട് വാ, ബൈക്ക് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് എന്നെ വന്ന് വിളിച്ചാൽ മതി, ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരാം ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞാനെല്ലാം അതൊക്കെ എടുത്ത് തിരിച്ച് അവിടെ പോയി ബൻസറിൻ്റെ ഓഫീസിൽ പോയി നമ്മുടെ മിസ്റ്റർ എക്സിൻ്റെ അടുത്ത് പറഞ്ഞു ആർ സി ബുക്ക് അവിടെ കാണണമെന്നാണ് പറയുന്നത്. മിസ്റ്റർ എക്സിൻ്റെ ഈഗോ ഹേർട്ടായി. മിസ്റ്റർ എക്സ് പറഞ്ഞു, ഞാൻ ചെയ്ത പേപ്പർ വർക്ക് സൈൻ ചെയ്യാൻ മിസ്റ്റർ വൈ ആരാ, ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് ആള് എൻ്റെ അടുത്ത് പറഞ്ഞു, കസ്റ്റംസ് ഓഫീസിൻ്റെ അകത്ത് കോംപ്ലക്സിൻ്റെ ഉള്ളിൽ കൗണ്ടർ ഉണ്ട്, അവിടെ പോയിട്ട് സീൽ ചെയ്തിട്ട് വാ, ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിലാണ് പോയിട്ട് സീലിട്ട് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. റൂം നമ്പറോ അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ, ഇത് പോകാനാണ് പറയുള്ളൂ. അവിടെ ചെല്ലുന്നു, ഒരു പത്ത് പന്ത്രണ്ട് റൂം, എല്ലാ റൂമിലും ഞാൻ കയറി ഇറങ്ങുന്നു. ഞാൻ വിചാരിച്ച അയാളുടെ ദേഷ്യം അപ്പോഴും മാറിയെന്നാണ്, പക്ഷെ മാറിയിട്ടുണ്ടായിരുന്നില്ല. പത്ത് പന്ത്രണ്ട് റൂം ഉണ്ടായിരുന്നു, അതിലെല്ലാത്തിലും ഞാൻ കയറി ഇറങ്ങി. അവസാനം മനസ്സിലാണ് ഗ്രൗണ്ട് ഫ്ലോറിലൊരു ഓഫീസിൽ പോയാലാണ് സീല് കിട്ടുന്നത്. അവിടെ പോയി സീലും വെച്ച് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ കാണുന്നത് കോംപ്ലക്സിൻ്റെ ഉള്ളിൽ ഇവരുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്. ഒരു അമ്പത് മീറ്റർ, കഷ്ടിച്ച് അമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ ഈ ബൻസാർ ഓഫീസിന്. എന്നെ അവിടെ പോയിട്ട് ഞാൻ അടയ്ക്കാതെ അയാൾക്ക് ഈ ഏജന്റുമാർ പൈസ കൊടുക്കും, അതായത് അവർ എന്നെ പിന്തിരിപ്പിച്ച ഏജൻറ്റ് ത്രൂ പോയി കഴിഞ്ഞാൽ അയാൾക്ക് എന്തോ കമ്മീഷൻ കിട്ടണ്ട, അതായിരിക്കണമല്ലോ ഇത്രയും ദേഷ്യം വരാൻ കാരണം. അങ്ങനെ ഞാൻ അതും കൊണ്ട് കാണിച്ച് സീലിടുക, സൈൻ നമ്മുടെ ആണല്ലോ ആവശ്യം, സൈൻ മേടിച്ചു. രണ്ട് ദിവസത്തേക്ക് ബൻസാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളും. എൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാഠ്മണ്ഡു രണ്ട് ദിവസം എക്സ്പ്ലോർ ചെയ്തിട്ട് ഇവിടുന്ന് കുറി എന്ന് പറഞ്ഞൊരു വില്ലേജ് പോവാം. അവിടുന്ന് നമ്മൾ ഇലം എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പറയുക ഈസ്റ്റ് ഈസ്റ്റ് സൈഡ്, നേപ്പാളിൻ്റെ ഈ സൈഡിലേക്ക് പോവാം. ഇലം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിൽക്കുക. പിന്നെ അവിടുന്ന് ഡാർജിലിംഗ് ആ ഭാഗത്തേക്ക് വെസ്റ്റ് ബംഗാളിലേക്ക് ഇറങ്ങാന്നുള്ളൊരു പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് ഇനി അതിനൊന്നും സമയമില്ല. ഒരു ദിവസം നമുക്ക് നാളെ കാഠ്മണ്ഡുവിൽ സ്പെൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമുക്ക് ഇനി ബീഹാർ ബോർഡർ ഭാഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. ജനക്പൂർ ആ ഒരു സൈഡിലേക്കാണ് ഞാൻ ഇറങ്ങാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് നമുക്ക് എങ്ങനെ പോയാലും സെവൻ അവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസം അതിനും വേണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യം. ഇനി നാളത്തെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് കാറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ? നല്ല മഴക്കാറുണ്ട്. നാളെ മഴയൊക്കെ ആണെങ്കിൽ തീർന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കുറച്ച് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടി അടുത്ത വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിച്ചു നീട്ടുന്ന പോലെയോ, അതുകൊണ്ടാണ് ഞാനൊരു കണക്ഷൻ വീഡിയോ പോലെ ഇത് ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാഠ്മണ്ഡുവിലെ കാഴ്ചകൾ കാണാം. ഈ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് ഞാൻ നേപ്പാളിനെ ഇഷ്ടപ്പെടാണ്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നേപ്പാളിലെ പീപ്പിൾ are അടിപൊളി. എനിക്കെല്ലാവരും ഇത് എത്ര ദിവസം ഇരുപത്തഞ്ച് ദിവസത്തിൽ എനിക്ക് നല്ല എക്സ്പീരിയൻസസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊരു ചെറിയൊരു എന്താ പറയുക കൊട്ടയിലൊരു ചീഞ്ഞ ആപ്പിൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാഠ്മണ്ഡുവിലെ കാഴ്ചകൾ കാണാം. അതുവരെ എല്ലാവരും സ്റ്റേ ട്യൂൺ. ഇതിനു മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ അതൊക്കെ കാണുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.